അഭിനയിക്കാൻ അറിയുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുക. സ്നേഹിക്കാൻ അറിയുന്നവര് തോറ്റുപോയിട്ടേ ഉള്ളൂ. ഈ വീഡിയോ മനുഷ്യരായ നമുക്കൊരു പാഠമാണ്. ഈ മൂന്ന് പക്ഷികളെ മനുഷ്യരോട് നമുക്കൊന്ന് തുല്യരാക്കി നോക്കാം. ആദ്യം ഒരാൾ വന്നു. അദ്ദേഹം ചുറ്റിനുമൊന്ന് നോക്കിപ്പോയി. ശ്വാസം കിട്ടാതെ പിടയുന്ന അതിന്റെ വേദന ഇയാൾക്കറിയുമോ ആവോ? രണ്ടാമതൊരു മനുഷ്യൻ വന്നു. സഹായിക്കണമെന്നുണ്ട്, എന്നാലും ഒന്ന് തലോടിപ്പോയി. മൂന്നാമതൊരു കൊക്ക് മനുഷ്യൻ വന്നു. അദ്ദേഹമാണ് നമ്മുടെ ഇന്നത്തെ താരം. സ്നേഹിക്കാനും സഹായിക്കാനും ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ആരെയും രക്ഷപ്പെടുത്താം. നമ്മുടെ മനോഹരമായ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ വെറുതെ നമ്മൾ ഒരുപാട് ജീവിച്ചിട്ടൊന്നും ഒരു കഥയില്ല. ഏതെങ്കിലും ഒരു മനുഷ്യനെങ്കിലും ദുരിതത്തിൽ നിന്നും അല്ലെങ്കിൽ സങ്കടങ്ങളിൽ നിന്നും ഒക്കെ അവനെ വിജയിപ്പിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയൊരു സമ്പത്തെന്ന് പറയുന്നത്. അല്ലാതെ ഒരുപാട് ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല.